ഒന്നാം തീയതി ഡ്രൈ ഡേയോട് അനുബന്ധിച്ച് അനധികൃത മദ്യവിൽപ്പന നടത്തി വന്നയാളെ വണ്ടിപ്പെരിയാർ എക്സൈസ് സംഘം പിടികൂടി. ഇന്ന് രാവിലെ വ്യാപാര സ്ഥാപനത്തിൽ മദ്യവിൽപ്പന നടത്തുന്നു എന്ന പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ചൂരക്കുളം ആശുപത്രിക്ക് സമീപം വ്യാപാര സ്ഥാപനം നടത്തുന്ന എഴുപത്തിയൊന്നുകാരനായ കണ്ണൻ എന്നയാളെ പിടികൂടിയത്.
ഓണക്കാലത്തിന് മുന്നോടിയായി എക്സൈസ് വകുപ്പ് നടത്തുന്ന സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായാണ് അനധികൃത മദ്യവിൽപ്പനയും ലഹരി പദാർത്ഥങ്ങളുടെ വ്യാപക ഉപയോഗവും തടയുക എന്ന ലക്ഷ്യത്തോടുകൂടി പരിശോധനകൾ കർശനമാക്കി വരുന്നത്. ഒന്നാം തീയതി ഡ്രൈ ഡേയോട് അനുബന്ധിച്ച് ഇന്ന് രാവിലെ ഏഴ് മണിയോടുകൂടി വണ്ടിപ്പെരിയാർ ചൂരക്കുളം ആശുപത്രിക്ക് സമീപത്ത് വ്യാപാര സ്ഥാപനം നടത്തിവരുന്ന എഴുപത്തിയൊന്ന് വയസ്സുള്ള കണ്ണൻ എന്നയാൾ അനധികൃതമായി മദ്യവിൽപ്പന നടത്തുന്നുവെന്ന എക്സൈസ് സംഘത്തിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഇയാളെ പിടികൂടുകയായിരുന്നു. ഇയാളുടെ കടയിൽ നടത്തിയ പരിശോധനയിൽ പതിമൂന്ന് ലിറ്റർ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യം പിടികൂടി. മദ്യവിൽപ്പന നടത്തിയ വകയിൽ അറുന്നൂറ്റി അൻപത് രൂപ തൊണ്ടിമുതലും കണ്ടെടുത്തു. ഇയാളെ അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. രാവിലെ കെട്ടിട ജോലിക്ക് പോകുന്ന മേസ്തിരിപ്പണിക്കാരും വാഹനങ്ങൾ ഓടിക്കാൻ പോകുന്ന ആളുകളും ഇവിടെ വന്ന് സ്ഥിരമായി മദ്യം കഴിക്കാറുണ്ടെന്ന രഹസ്യ വിവരമാണ് എക്സൈസിന് ലഭിച്ചത്. വരും ദിവസങ്ങളിൽ ഓണം സ്പെഷ്യൽ ഡ്രൈവുമായി ബന്ധപ്പെട്ട് വ്യാപകമായ പരിശോധന നടത്തുവാനാണ് എക്സൈസ് വകുപ്പിന്റെ തീരുമാനം. Vandiperiyar Excise Inspector Shyam K S, Assistant Excise Inspector Satheesh Kumar D, Preventive Officer Arun P Krishnan, Civil Excise ഓഫീസർമാരായ ഗൂഗിൾ കൃഷ്ണൻ, അസീം, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർ അർഷാന എന്നിവർ അടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. News bureau, Vandiperiyar.